പെയ്തിറങ്ങി പവിഴമലയിൽ.
ഞാനേ കുടുംബാമ്പലത്തിൽ പോയിട്ട് വന്നതാ. വെളുപ്പിനെ 6 മണിക്ക് എഴുന്നേറ്റ് പോയതാ കേട്ടോ. ഞങ്ങളുടെ അമ്പലത്തിലെ കടുംപായസം നല്ല സ്വാദാ. ഒരു സ്പൂണേ തിരുമേനി തരത്തുള്ളൂ. ഒരു സ്പൂണ് കടുമ്പ പൈസ കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ കടുപ്പിച്ചൊരു നോട്ടവാ. അമ്പലത്തിൽ പോയി എൻ്റെ ഉള്ളിലെ പാപം എല്ലാം ഞാൻ ഇറക്കി വെച്ചു. എന്തൊരു സമാധാനം. ഇനി പുതിയത് ഉണ്ടാക്കണം, എന്നാലേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി ഇറക്കി വെക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ എന്താ ഈ അമ്പലത്തിൽ പോകുന്നതെന്നറിയാവോ? എൻ്റെ മാനസേട്ടന് വേണ്ടിയിട്ടാ. ചേട്ടന് ശനിദശയാ. പക്ഷെ ചേട്ടൻ ഇക്കാര്യത്തിൽ ഒന്നും ഒരു വിശ്വാസവും ഇല്ല. നമുക്കത് അങ്ങനെ പറ്റുമോ? നമ്മുടെ കൺകണ്ട ദൈവമല്ലയോ. പിന്നെ ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ജോത്സ്യനെ പോയി കണ്ട് പുള്ളി പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ മുടങ്ങാതെ ചെയ്യും. ഇന്ന് ജോത്സ്യൻ വരുന്ന ദിവസമാ, ഇന്നും കൂടെ ഉള്ളു ശനിദശ കേട്ടോ. ഇന്ന് ആ ശനിദശ എല്ലാം മാറൂന്ന് ജോത്സ്യൻ വന്ന് പറയുന്നിടം വരെ എനിക്കൊരു വെപ്രാളവാ. മാറും, അതിനുള്ളതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓം ശ്രീകണ്ഠപുരത്തിലെ സമസ്യ. ഓ നമോ നാരായണായ. ആ, എവിടെ വെച്ചാണ് നടക്കുന്നത്? കാക്കനാട് ഓഡിറ്റോറിയത്തിൽ വെച്ചാണോ? നിങ്ങൾ ഡയറക്ടറും എഴുത്തുകാരനും സിനിമാ നടിയും എല്ലാവരും കൂടി അവിടെ നിൽക്കുക. ഞാൻ വന്ന് പൂജ ചെയ്ത് തരാം. പിന്നെ നായകന്റെ നായികരെയൊക്കെ ജാതകം വേണേ. പൂജ ചെയ്യാനല്ല, എന്റെ യൂട്യൂബിലിടാൻ. ഇന്ന നായകന്റെ ഇന്ന ജാതകമാന്നൊക്കെ പറഞ്ഞ് ഇടാനൊക്കെ. സോറി, ചീത്ത വിളിക്കല്ലേ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഞാൻ സ്ക്രിപ്റ്റിന് പുറത്ത് മഞ്ഞൾ വെള്ളം കോരി ഒടിക്കത്തില്ല കേട്ടോ. ഓക്കെ ഓക്കെ, വന്നേക്കാം വന്നേക്കാം വന്നേക്കാം. ഇല്ല, ഇവന്മാരൊക്കെ സിനിമ കൊള്ളാം. തിയേറ്ററിൽ ഇറങ്ങി കഴിയുമ്പോൾ ഇവന്മാരെ കുടുംബക്കാർ മാത്രമാണ് പോയി കാണുന്നത്. എന്നിട്ട് എന്നെ കുറ്റം, ഞാൻ പൂജ ചെയ്തെന്റെ കുറ്റമാണെന്നും പറഞ്ഞോട്ടെ. ഓം ക്രീം ടീം ടോൺ ടിനി ടോൺ ടീ ടീ ഓം ക്രീം സാ ടീ ടീ.
ഈ പിള്ളേർ എന്തോ ശല്യമാ നോക്കണേ. കോളിംഗ് ബെല്ല് വെച്ച് കഴിഞ്ഞാൽ അതിലങ്ങ് പണിയാ. അവധി ആയാലും എനിക്ക് ഇതേ ഉള്ളു നേരം. അയ്യോ, ജോത്സ്യനായിരുന്നോ? ഞാനേ തിരക്ക് വീട്ടിലോട്ട് വന്നായിരുന്നേ.
ആ, ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു. ഇന്ന് രാവിലെ നേരം വെളുത്ത് ഞാൻ എന്നെ തിരക്കി നടക്കുമായിരുന്നു. പിന്നെ ഒടുവിൽ കിട്ടി, പുതപ്പിന്റെ അടിയിലുണ്ടായിരുന്നു ഞാൻ.
ഓ ശരി ശരി ശരി.
ഞാൻ പറഞ്ഞ പ്രകാരം എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ.
എല്ലാം കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞ പ്രകാരം എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്.
വടക്കേ നടയിൽ പോയി വിളക്ക് കത്തിച്ചായിരുന്നോ?
ഉവ്വ്
തെക്കേ നടയിൽ വിളക്ക് വെച്ചോ?
ഉവ്വ് ഉവ്വ്.
ബലിക്കല്ലിൽ എന്തെങ്കിലും അർപ്പിച്ചോ? ഉവ്വ മാറി നിൽക്കാൻ, ചിലപ്പോ യുവ വന്ന് എന്റെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ ഉവ്വ ഉണ്ടാവും.
അല്ല എല്ലാം ഞാൻ അതുപോലെ ചെയ്യുന്നെന്ന് പറയുമായിരുന്നു.
ഒരു കാര്യം ചെയ്, ഞാൻ എഴുതി തന്ന ആ ജാതകം ഉണ്ടല്ലോ, അത് ഞാൻ എടുത്തോണ്ട് തരിക.
ആ ഉണ്ട് ഉണ്ട്.
എനിക്ക് നിൽക്കാൻ നേരമില്ല. കാക്കനാടൊരു സിനിമയുടെ പൂജയുണ്ടേ.
ഞാൻ പെട്ടെന്ന് എടുത്തോണ്ട്, അയ്യോ ഞാൻ പെട്ടെന്ന് എടുത്തോണ്ട് വരാം.
തമന്ന വരുന്ന ദിവസമാണേ. എനിക്കൊന്ന് കാണണം. കാരണം തമന്നയ്ക്ക് സിനിമ ഇല്ലാത്തപ്പോ ഞാനാണ് ചരട് ജപിച്ചു കൊടുത്തതേ. എന്നിട്ട് തമന്നയോട് ഞാൻ പറഞ്ഞു, ഈ ചരട് എപ്പോഴും അരേ കെട്ടണം, ഏത് സിനിമയ്ക്കകത്ത് അഭിനയിച്ചാൽ ഈ ചരട് കാണിച്ച് അഭിനയിക്കാവൂന്ന്. അവ പാവം കുട്ടി അങ്ങനെ അഭിനയിക്കത്തുള്ളൂ. കണ്ണ് കടിക്കാൻ എന്താ പറയുന്നത് അറിയാ, കുട്ടി ഐറ്റങ്ങ് അൻസ് കളിക്കുവന്ന്. സത്യത്തിൽ ആ കുട്ടി കറുത്തേരടാണ് കാണിക്കുന്നത്. എന്റെ അത്രയ്ക്കും നല്ലതാണ് സമനെ ഞാനോടുള്ള ഉറപ്പ്.
വേണ്ടേ, എല്ലാം ഒന്ന് കൃത്യമായിട്ടൊന്ന് നോക്കിയേക്കണേ.
എഴുതി തന്നെ വെട്ടിക്കളഞ്ഞു.
അല്ല അല്ല, അത് ജോൺസൺ തന്നെ എഴുതി തന്ന ആദ്യം മുതൽ അങ്ങനെ എഴുതിയേക്കും അത്.
കുക്രുട്ടാതി നക്ഷത്രത്തിലാണ് ജനനം.
അല്ല, ഉത്രട്ടാതി, കുക്കുട്ടാതി അല്ല, ഉത്രട്ടാതി.
ഞാൻ കുക്കുറു എഴുതി വെച്ചേക്കുന്നത്.
അപ്പൊ എത്ര വയസ്സായി?
ആ പിന്നെ ഞാൻ പറയത്തൊന്നുമില്ല, അല്ലെങ്കിൽ പെണ്ണുങ്ങളോടൊന്നും വയസ്സ് ചോദിക്കരുതെന്ന്.
പെണ്ണുങ്ങളുടെ വയസ്സല്ലേ ചോദിച്ചത്? മാനസിന് ഇപ്പൊ എത്ര വയസ്സായെന്ന്?
50 ഈ ചിങ്ങത്തിൽ തികയും. എന്നെക്കാട്ടി 4 വയസ്സിന് മൂത്ത ആളാ.
അപ്പൊ ഇവക്ക് 46. പെണ്ണുങ്ങളുടെ വയസ്സ് ചോദിക്കല്ലേ. ആ
തൊട്ടുവിട്ടാ വേറെ വല്ലതും തരാം.
അല്ല, മഷിയുടെ രുചിയാ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ
അവന് നിസാര ശനിയല്ല, രണ്ടാം ശനിയാ.
പിന്നെ രണ്ടാ.
അല്ല, കണ്ടക ശനിയുടെ അപഹാരം ഇങ്ങനെ കേറി നിൽക്കുന്ന ദിവസമാണിത്.
അയ്യോ എന്താണ്?
പക്ഷെ ഒരു കാര്യമുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ആ
ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോ ഈ കണ്ടകശനി തീരും.
ദൈവമേ, ഞാൻ ഇതന്നെ പ്രാർത്ഥിച്ചോണ്ടിരുന്നത്.
തീരുന്നതിൻ്റെ ഇടയ്ക്കേ ചെറിയൊരു ബുദ്ധിമുട്ടൂടുണ്ട്.
ആ എന്താ പറഞ്ഞാട്ടെ?
മൃത്യു വരെ വന്നു ചേരാനുള്ള കാര്യങ്ങളുണ്ട്.
ഓ, നമ്മുടെ വീട്ടിലോട്ട് പൃഥ്വി രാജ വരും.
പൃഥ്വിരാജ് വരുന്നല്ല പറഞ്ഞേ, അവന് മൃത്യു വരെ വന്ന് ചേരാനുള്ള സാധ്യതയുണ്ട് ഉച്ചയ്ക്ക് 1 മണിക്ക് മുമ്പാകെ.
പിന്നെ
അയ്യോ അയ്യോ, അങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ, അങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ. അല്ല, നിനക്ക് ഞാൻ വീട്ടിൽ കയറി അനാവശ്യം കാണിച്ചായിരുന്നു. അങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ.
ഞാൻ എങ്ങനെ സഹിക്കും തിരുമേനി, ഞാൻ എങ്ങനെ സഹിക്കും?
എന്നാ എനിക്ക് അവിടെ സിനിമയ്ക്ക് പൂജ, സിനിമയുടെ പൂജയാണ്, എനിക്കൊരു വേഷം തരാമെന്ന് പറഞ്ഞതാ. കളയല്ലേ, കളഞ്ഞു പിടിക്കരുത്, കളഞ്ഞു.
ഞാൻ എന്തെങ്കിലും ഒരു പരിഹാരം, എന്തെങ്കിലും ഒരു പരിഹാരം എനിക്ക് വേണം.
പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹത്തെ ഉച്ചയ്ക്ക് 1 മണി വരെ വേദനിപ്പിക്കാൻ പാടില്ല.
ആ അതോ
അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ലെന്ന്.
ആ ഓ ശരി, ഇല്ല, വേദനിപ്പിക്കത്തില്ല, വേദനിപ്പിക്കത്തില്ല.
പിന്നൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പുഷ്പം എടുക്കുക.
ആ
ഈ പുഷ്പത്തിന്റെ പുറത്തോട്ട് മുറുക്കി അങ്ങോട്ട് പിടിക്കുക. അങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ഉച്ചരിക്കണം നാമങ്ങൾ. ഓ പെരുത്ത് ചേർന്ന് വെച്ചാൽ പിന്നെ കയ്യേക്കട പെരുപ്പ് ചേർന്നത് അങ്ങനെ അത്രയും വേണ്ട, ചെറുക പറഞ്ഞാൽ മതി. ഓ മൃത്യു മൃത്യേ മൃത്യുഷ
മൃത്യു മൃത്യേ മൃത്യശ്യ
മൃത്യുച്ചോ മരാ വൃദ്ധാസന
മൃത്യുശോ എന്തോ മൃത്യുശോ
മൃത്യുശോ മരാ മൃത്താസന. ഒന്നോടെ പറഞ്ഞുതരാം. മൃത്യു മൃത്യുസ്ഥ
മൃത്യു.
മൃത്യുമേ മൃത്സാസന.
ഞാൻ നാളെ പറഞ്ഞു പഠിച്ചാ നാളെ മൃത്യു.
നാളെ നാളെ പറഞ്ഞു പഠിപ്പിക്കാൻ പ്ലസ് ടുവിന്റെ ട്യൂഷൻ എടുക്കാൻ വന്നതല്ല. ഇത് കൃത്യമായിട്ട് നീ ചൊല്ലണം. ഒരു കാര്യം ചെയ്യ്, നീ വിട്ടേ, എനിക്കല്ലേ ദക്ഷിണയുടെ ആവശ്യം, ഞാൻ തന്നെ ചെല്ലാം. ഹൂം ടപ്പ് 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 ജാനകി വെള്ളം കോരാൻ ചെന്നപ്പോൾ അക്കരെ സായിപ്പ് കണ്ണിറക്കി കാണിച്ചു, അരമോളെ ചെറുക്കൻ ഐസ്ക്രീം കുമാരൻ. ഇതങ്ങോട്ട് സ്വീകരിക്കാം. നിന്റെ ഭർത്താവ് വരുമ്പോ അടിമുടിയൊന്ന് ഒഴിഞ്ഞിട്ടേ ഒഴുക്ക് വെള്ളത്തിൽ കൊണ്ട് ഈ പൂ അങ്ങ് കളയുക.
ആ ആ
അപ്പൊ കുറച്ച് ദോഷപരിഹാരങ്ങൾക്ക് ചാൻസ് ഉണ്ട്.
മരണത്തിൽ നിന്ന് എങ്ങനെങ്കിലും പരിഹാരം എന്തെങ്കിലും. അതുകൊണ്ട്
പരിഹാരം എന്ന് പറഞ്ഞാൽ ആശുപത്രി കൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. ഇത് ശനിദോഷമാ, ജലദോഷമല്ല.
അയ്യോ
ദൈവം തമ്പുരാൻ വിളിച്ചാൽ പോയാലേ പറ്റത്തുള്ളൂ. ഒന്നും കൊണ്ട് വെപ്രാളപ്പെടണ്ട, പേടിക്കണ്ട. ദക്ഷിണേന്ത്യ, ദക്ഷിണേന്ത്യ അല്ല, ദക്ഷിണേന്ത്യ എന്റെ.
ദക്ഷിണേന്ത്യയോ? ദക്ഷിണ ദക്ഷിണ ദക്ഷിണ.
ഇത്രയും നേരം ഞാൻ കളിച്ചതിന് ദക്ഷിണ ചെയ്ത് തരിക. ഇത്രയും നേരം കളിച്ചതിന് ദക്ഷിണ ചെയ്ത് തരിക. കളിച്ച് 500 ഗുണ. അടുത്ത ആളെ പറ്റിക്കാം. ദൈവമേ, മാല കുരുങ്ങി വീടല്ലേ.
മാനസേട്ടന് ഒരു മണി വരെയുള്ളത് സാമേ. രണ്ട് പിള്ളേരുണ്ട്. കഷ്ടപ്പെട്ട് ഒരുത്തരെ ഗൾഫിൽ വിട്ട്. നല്ല ജോലിയൊക്കെ കേട്ടോ, മാസം കുറേ ശമ്പളമൊക്കെ ഉണ്ട്. ഇളയവൻ ബാംഗ്ലൂർ പഠിക്കും, അവനെ അവിടോട്ട് വിട്ടിട്ട് അങ്ങനെ ചെയ്യണമെന്നാ പ്ലാന്. നല്ല സ്ത്രീധനം തരാതെ ഒറ്റ പെണ്ണുങ്ങളെ ഞാൻ ഇങ്ങോട്ട് കയറ്റത്തില്ല. ഞാനിപ്പോ ആരോടാ പറയുന്നത്? എന്റെ അച്ഛനോട് പറഞ്ഞാലോ? അതെങ്ങനാ മാനസേട്ടനും അച്ഛനും തമ്മി കണ്ട കീറിയ പാന്റാ. ഓ, കീറിയും പാമ്പ് വെപ്രാളം കൊണ്ടാ, അല്ലാതെ നാക്കുളിക്ക് പറയുവാന്ന് വിചാരിക്കല്ലേ. കൊത്തി തിന്നല്ലേ.
ഹലോ,
ഹലോ
ആലോചനോ?
ഹലോ അച്ഛാ.
മോളെ, ഞാൻ നമ്മുടെ കാറാൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാ.
അച്ഛൻ എവിടാ? എവിടെ പോവാ?
എങ്ങും പോയല്ല, രാവിലെ ജോഗിങ് കഴിഞ്ഞ് വന്നപ്പോഴേ കാറൊന്ന് കഴുകാമല്ലോ എന്ന് വിചാരിച്ച് പോർച്ചി നിറക്കിയതാ.
ആ
ഈ പുല്ലെന്നെ ഹൈവേ കയറി തന്നെ എങ്ങാണ്ടോട്ട് പോവുക. അരൂരെത്തിയടി കൊച്ചെ.
അച്ഛ എത്ര വേഗം അച്ഛൻ ഇങ്ങോട്ടൊന്ന് വന്നേ പറ്റത്തുള്ളു.
എന്റെ ഫോണ് വെച്ചാ നീ ഒറ്റക്കയ്യ ഫോൺ ഒറ്റക്കയ്യ സ്റ്റിയറിംഗ്, എനിക്ക് പീപ്പി അടിക്കാൻ പറ്റുന്നില്ല. വെച്ചിട്ട് പോടി അവിടുന്ന്.
അച്ഛാ ഫോണിൽ കൂടെ കാര്യം പറയാ, നേരിട്ട് വാച്ചാ. എത്ര നേരം വിളിക്കുന്ന അച്ഛാ, വാച്ചാ.
ഓ, കൊച്ചു കിടന്ന് കരയുമ്പോ ഞാൻ എങ്ങനെ പോകും വീട് വരെ? കാറേ കാറേ മോടെ വീട് വരെ ഒന്ന് എത്തിക്കാമോ എന്നെ?
അച്ഛൻ വരുന്നിടം വരെ എനിക്കൊരു സമാധാനക്കേടാ. പിന്നെ അച്ഛൻ വരുമല്ലോ, അതാ ഒരാശ്വാസം. അരൂര് നിൽക്കുവന്നല്ലേ പറഞ്ഞു, ഇത്ര പെട്ടെന്ന് ഇങ്ങ് എത്തിയോ?
അരൂരല്ല, അമേരിക്കയിലാണേലും സ്കിറ്റിലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വരും.
അല്ല വന്നിട്ട് കാറെന്തിയേ?
കാർ അരൂർ കായലിൽ കിടപ്പുണ്ട്.
അയ്യോ, അതെന്താ പറ്റി?
അതെന്തോ പറ്റിയാ, എന്നും പറ്റുന്നത് തന്നെ പറ്റി.
അച്ഛൻ കാര്യം ഇറങ്ങില്ലയോ?
ആ, ഞാൻ ആ ജനലിക്കൂടെ എടുത്ത് ചാടിയില്ലയോ രജനീകാന്തിന്റെ പോലെ. എന്റെ പൊന്നു വെച്ച് അരു പാലത്തെ താഴോട്ട് നോക്കിയപ്പോഴേ നമ്മുടെ കാറിങ്ങനെ കൊമളയിട്ട് ബ്ളുക്കളു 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 ഭയങ്കര രസമാ.
എനിക്ക് വയ്യ. ആ
നാട്ടുകാർ ചോദിച്ചു എന്തുവാ നോക്കുന്നെന്നേ. ഞാൻ പറഞ്ഞു ചൂണ്ടയിടുന്ന കാണുവാന്നു.
എന്റെ ദൈവമേ, അതെന്തിനാ
പിന്നെ തത്തമംഗലത്തെ തിലോത്തമൻ ആ കാറ് കൊണ്ട് അരു പാലത്തെ കളഞ്ഞെന്ന് പറഞ്ഞ നാണക്കേടില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
കാർ എടുക്കണ്ടായോ നമുക്ക്?
എന്തിന് എന്തുവായാലും രാവിലെ കഴുകാൻ തുടങ്ങിയില്ലേ, അവിടെ കിടന്ന് ശരിക്കും അഴുക്കിളക്കട്ടെ.
അച്ഛക്ക് വന്നച്ചാ അങ്ങോട്ട് വന്നാ അച്ഛനോടൊരു കാര്യം പറയാൻ.
ഞാൻ അങ്ങോട്ട് കയറത്തില്ല, ഞാൻ അങ്ങോട്ട് കയറത്തില്ല.
അതെന്തുവാ?
എൻ്റെ മരുമോനും ഞാനോട് ശരിയാവത്തില്ല. എനിക്ക് ഭയങ്കര കുറവാണ്, ഞാൻ കയറത്തില്ല അങ്ങോട്ട്.
എന്തോ കാര്യം?
എടി, നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ എന്തുവാടി അവൻ കാണിച്ചത്? ഞാൻ വരാന്തയിൽ ഊരിയിട്ടിരുന്ന പുത്തൻ വാറുചെരുപ്പ് എടുത്തോണ്ട് അവൻ തിരിച്ചുവിടെ വന്നത്. അവനോട് ഞാൻ പറഞ്ഞു, മോനെ അച്ഛന്റെ വാറിയെരുപ്പാടാ നീ ഇട്ടോണ്ട് വന്നേന്ന്. അവൻ പറയാ, അച്ഛാ കല്യാണം കഴിഞ്ഞ് ഞാൻ അങ്ങ് തരാമെന്നു. ഓക്കെ ആയിക്കോട്ടെ, മരുമോനായിട്ട് വരുന്നവനല്ലേ, അവൻ കല്യാണം കഴിച്ച് തന്നാ മതി. കല്യാണ പന്തലിൽ താലി കെട്ടിയിട്ട് പുറകെ നടന്നവനോട് ചെരുപ്പ് താടാന്ന് പറഞ്ഞ അവൻ തന്നില്ല. പിറ്റേന്ന് വീട്ടിൽ വിരുന്ന് വന്നു, ചെരുപ്പ് താടാന്ന് പറഞ്ഞു പറയുക, രാധാമണി കുഞ്ഞുമ്മയുടെ വീട്ടിൽ പോയിട്ട് തരാം, ഇല്ലെങ്കിൽ കണ്ടിന്യൂറ്റി പോകുന്നു ചെരുപ്പിന്റെ. അങ്ങനെ പറഞ്ഞവൻ അവസാനം നിന്റെ കൊച്ചിന്റെ 5ാമത്തെ പിറന്നാളിന് വന്നപ്പോ എന്റെ ചെരുപ്പ് വെട്ടി ടയറുട്ടിക്കൊണ്ട് നടക്കുന്നു നിന്റെ ചെറുക്കൻ. അങ്ങനെയുള്ളവന്റെ വീട്ടിൽ ഞാൻ കേറത്തില്ലടി.
അച്ഛ, ഞാൻ ഇപ്പൊ അച്ഛനെ വിളിച്ചത് ഒരു അത്യാവശ്യ കാര്യം പറയാനാ.
എന്തുവാ?
എന്റെ മാനസ ചേട്ടന് കൂടുതലാ.
ആ കൂടും. എടി, മേലനങ്ങാതെ വീട്ടിൽ ഇരിക്കുന്നവർക്കൊക്കെ ഇത് കൂടും. അവനോട് പറയണ രാവിലെ എഴുന്നേറ്റേ ഇങ്ങനെ മുറുക്കി ചവിട്ടി നടക്കാൻ, അന്നേരം കുറയും.
എന്തുവാ?
നീ പറഞ്ഞെടുത്ത ദശയുണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, ദശാസന്ധി എന്ന് വെച്ചാ കണ്ടകശനി.
അങ്ങനോ?
ആ, ഇന്ന് 1 മണി വരെ ആ കണ്ടകശനിയുടെ സമയം.
കണ്ടോ ശനി ഉണ്ടെന്നോ? ആ,
അതിനുള്ളിൽ ചിലപ്പോ മരണം വരെ സംഭവിക്കാന്നാ പറഞ്ഞത് ദക്ഷിണാർത്ഥി ജോത്സ്യൻ.
ആരാ പറഞ്ഞത്? അയ്യോ, അതൊരു സംഗീതജ്ഞനല്ലയോ?
അത് ദക്ഷിണാമൂർത്തി, ഇത് ദക്ഷിണാർത്തി. എന്തോ ആർത്തിയാന്നറിയോ ദക്ഷിണയ്ക്കൊക്കെ.
ആണോ? അയ്യോ.
ആളുടെ മനസ്സ് പോലും വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് പോയി അച്ഛാ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, കണ്ടകശനി കൊണ്ടേ പോകത്തുള്ളൂന്നോ?
അച്ഛാ, എന്റെ മാനസം ചേട്ടൻ എന്തെങ്കിലും സംഭവിച്ച പിന്നെ എനിക്ക് ജീവിച്ചിരിക്കണ്ട, എനിക്ക് ജീവിച്ചിരിക്കണ്ട.
എടി, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിന്റെ മുറച്ചേർക്കൻ ഓമനക്കൂട്ടം വെറുതെ ഇരിക്കുക അവിടെ. അവനെ കെട്ടിയാ പോരായിരുന്നോ നിനക്ക്?
അവൻ വെറുതെ അവിടെ ഇരുന്നത് കൊണ്ടാണ് ഞാൻ അവനെ കെട്ടാഞ്ഞത്. ഒന്ന് പോയോ അങ്ങോട്ട്.
എടി, ഭയങ്കര സ്നേഹമുള്ളവനാടി.
സ്നേഹം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലയോ?
അയ്യോ, അച്ഛന്റെ വാക്ക് ധിക്കരിച്ചിട്ട് കണ്ട ചെരുപ്പും മോഷണക്കാരനെയൊക്കെ കെട്ടിട്ട് അവള്
മിണ്ടരുത്, മിണ്ടരുത്. ഒന്നുമില്ല, എന്റെ ഭർത്താവാ. മിണ്ടരുത്. അയ്യോ അയ്യോ, ജോൺസൺ ജപിച്ചു തന്ന പൂവ്,
അണ്ടേ വല്ലോളും ചവച്ച പൂവുണ്ട് എന്റെ വായി വെച്ചേ.
ജപിച്ചു തന്ന പൂവ് അശുദ്ധമാക്കരുത് എന്നോട് പ്രത്യേകം പറഞ്ഞതാ. ഒഴുക്കുവെള്ളത്തിൽ ഒഴിച്ചു കളയണമെന്ന് പറഞ്ഞത്.
അശുദ്ധമൊന്നുമല്ല, എന്റെ വായി വെച്ചല്ലേ.
ആ വല്ലപ്പോഴും എനിക്ക് പല്ലിയൊക്കെ തുറന്ന് എനിക്കറിയാം. അയ്യോ, ഞാനെന്താ ചെയ്യാ, ഞാനെന്താ ചെയ്യാ?
എടി, ഇപ്പൊ ഞാൻ എന്തുവാ ചെയ്യണ്ടേ? സംഭവം എന്തുവാ ചെയ്യണ്ടേ?
എന്നെ ഒന്ന് സമാധാനിപ്പിക്കച്ചാ.
സമ്മാനിപ്പിച്ചാ മതി. ഓക്കെ, എന്തിയാ നിന്റെ ശനി? എന്തിയേ നിന്റെ കെട്ടിയവൻ എന്തിയെന്ന്?
ശനിയോ? എന്നുമില്ലാത്തൊരാഗ്രഹം, നല്ല നെയ്മീനും കൂട്ടി ചോറുണ്ടോന്ന്.
ആ
അതുകൊണ്ട് കടലിൽ നിന്ന് ഡയറക്റ്റ് ഹാർബറിൽ പോയി മീനെടുക്കാൻ വേണ്ടി പോയേക്കുവാ.
എപ്പോഴാ പോയേ?
കൊറേ നേരമായി പോയിട്ട്.
ഇത്ര നേരം വന്നില്ല.
ഇല്ല.
കണ്ടകശനി അല്ലയോ? ആ മീൻ അവനെ മിക്കവാറും വിഴുങ്ങി കാണും.
അച്ഛൻ എന്തുവാ അച്ഛൻ പറയുന്നത്?
പിന്നെ അവൻ വരണ്ട സമയമായില്ലേ?
ദൈവത്തെ ഓർത്ത് മനസ്സ് വിഷമിക്കുന്ന രീതിയിലൊന്നും സംസാരിക്കരുത്.
ഞാൻ സംസാരിക്കത്തില്ല. ഇനി ഞാൻ സംസാരിച്ചിട്ട് ഇനി കണ്ടകശനി അതൊന്നും വേണ്ട, അത് വേണ്ട സംഭവം
എന്താ പതിവില്ലാത്തവരൊക്കെ വീട്ടിൽ വന്നിരിക്കുന്ന? വഴി തെറ്റി വന്നായിരിക്കും. അതോ ഞാൻ തുണ്ടൻ മീൻ വാങ്ങിക്കുന്നത് മണത്തറിഞ്ഞ് വന്നായിരിക്കും കേറ്റാൻ.
എന്ന് പറഞ്ഞാൽ ഞാൻ മീൻ തിന്നാതെ കിടക്കൂല്ലയോ? സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴേ വരേണ്ട കാര്യമില്ലായിരുന്നു. ഇച്ചിരി കഴിഞ്ഞ് ഇവിടെ ആളൊക്കെ കൂടുമ്പോൾ വന്നാൽ മതിയായിരുന്നു.
ആള് കൂടുമ്പോ വരാൻ നിങ്ങളെന്താ കപ്പലിൽ കച്ചവടക്കാരനോ?
അച്ഛാ അച്ഛാ എന്ത് പറയുന്നു? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലയോ?
എന്താ കുഴപ്പം?
ഇല്ല.
എടി, ഒരു വലിയ സംഭവം ഉണ്ടായി.
എന്തോ?
ഞാൻ വലിയൊരു ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടു.
അയ്യോ എനിക്ക് വയ്യ. എന്തോ ആക്സിഡന്റ്, എന്തോ ആക്സിഡന്റ്?
നടന്നില്ലല്ലോ, നടന്നില്ലല്ലോ, പിന്നെന്താ കിടന്ന് വിഷമിക്കുന്നത്?
എന്നാലോ?
നടന്നില്ല മോളെ, നടന്നില്ല. ഞാൻ അരുവ് പാടത്തെ കൂടി ഇങ്ങനെ മീൻ മാറ്റോണ്ട് വരുമായിരുന്നു.
ഇല്ല ഇല്ല. ആ ആ
ഒരു നാശം പിടിച്ചോണ്ട് ഒരു വെടിവെട്ട പ്രാന്തൻ ഒരു കാർ ഓടിച്ചോണ്ട് വന്ന് എന്നെ ഇടിക്കാൻ വന്നു.
ആണോ?
അവ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല. ഞാൻ ജസ്റ്റ് മിസ്സിനാ രക്ഷപ്പെട്ടത്. പിന്നെ അങ്ങോട്ടൊരൊറ്റ ഒറ്റ പോക്കും.
അയ്യോ എന്റെ ദൈവമേ.
പിന്നെ ഞാൻ അറിഞ്ഞ് ആ കായലിൽ കിടന്ന് മുങ്ങുന്നുണ്ട് ആ കാറും അവനും.
എന്ത്?
അവൻ മുഴുക്കം അവിടെ കിടന്ന്.
ചത്തൊന്നും കാണത്തില്ല, ചാടി കാണും, ചാടി കാണും.
ആ അല്ലല്ലോ, അങ്ങനെ ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും, പാമ്പ് പിടിച്ചവനെ പെട്ടെന്ന് വിളിക്കും. പക്ഷെ പന പോലെ വളർത്തിയാലും നിനക്ക് ആ പുഴുത്ത് പുഴുത്ത് പുഴുത്തേ പോകത്തുള്ളൂ.
അത് മാനസ ചേട്ടൻ പറഞ്ഞത് കറക്റ്റാ. ദുഷ്ടനെ ദൈവം പല പോലെ വറുത്തും പുഴുത്ത് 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 പുഴുത്തങ്ങ് ചാവത്തേ ഉള്ളൂ.
അയ്യോ അച്ഛാ, അയ്യോ അച്ഛാ, അയ്യോ മാനസ ചേട്ടാ, അതെന്തോന്ന് പറയട്ടെ, അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദൈവം ഒന്ന് കണ്ണടയ്ക്കും.
എന്തുവാ? എന്താന്നറിയാതെ എന്ത്?
ഡ്രൈവിംഗ് അറിയാതെ
അല്ല, നമ്മൾ ഈ അറിയാതെ ചെയ്യുന്ന തെറ്റുകളൊക്കെ ദൈവം കണ്ണടയ്ക്കും, അതാ ഞാൻ പറഞ്ഞത്.
ആ അതിന് കാര്യം ചെയ്യ്, നല്ല തുണ്ടമ്മീനെ കേട്ടോ, ഇത് നല്ല പുളിങ്കറിയൊക്കെ ഇട്ട് വേവിച്ചേ അങ്ങോട്ട് വെക്ക്. ഉച്ചയ്ക്ക് 1 മണിയൊക്കെ അപ്പോഴത്തേന് നമുക്ക് തിന്നാം.
ഉച്ചക്കാലത്താണ് മീനും കൊണ്ട് വരുന്നത്, ഉച്ചക്കാലത്താണ് എന്നെ കൊണ്ട് വരുന്നില്ല. വേണമെങ്കിൽ അങ്ങോട്ട് മനസ്സ് വിഷമിക്കരുതെന്ന് എന്നോട് പറഞ്ഞത്. ഞാൻ മറന്നുപോയി അച്ഛാ. വെച്ച് തരും, ഞാൻ വെച്ച് തരും.
തരണം തരണം.
വറുക്കണോ?
വറുത്തോ വറുത്തോ, ഇയാൾക്ക് കൊടുക്കല്ലേ.
വറുക്കും. കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല. അയ്യോ ചിരിക്കുന്നു കണ്ട അമ്പളി ചിരി ചിരിക്കുന്നു ചിരിക്കുന്നു ചിരിക്കുന്നു.
വറുത്താലും പൊരിച്ചാലും പറ്റിച്ചാലും 1 മണിയാകുമ്പോ തീരും.
എന്താ തീരുന്നു? 1 മണിക്കും തീരത്തില്ല, 2-3-4 കിലോ മീനുണ്ടത്.
അല്ല, 1 മണിക്ക് വിശപ്പ് തീരും. പിന്നെ വിശപ്പില്ലാതെ നമുക്കൊന്നും തിന്നാൻ പറ്റത്തില്ലല്ലോ.
ആർക്ക് വിശപ്പ് തീരും?
എനിക്ക്
ഇയാൾ തിന്നണ്ട, ഞാൻ തിന്നോളാം. അയ്യോ, എനിക്ക് അരി തിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് വിശപ്പ് കൊണ്ടേ എപ്പോഴും എപ്പോഴും തിന്നു ചെയ്ത്.
ആ എന്തുവായാലും വെയിലത്ത് പോയിട്ട് അലഞ്ഞു വന്നില്ലയോ, ഇന്ന് ഇവിടെ ഇരിക്കുന്നു.
അല്ല, ഞാൻ ഇതിങ്ങനെ അളിയൻ്റെ വീട്ടിൽ വരെ ഒന്ന് പോകണം ബൈക്കുമായിട്ട്. അളിയൻ 1 മണിക്ക് പോവല്ലോ.
എന്റെ ദൈവമേ, അച്ഛൻ പറഞ്ഞേട്ടാ ബൈക്ക് എടുത്തോണ്ട് പോണോന്ന് ചെന്ന് കേറുമേ. നല്ല കാര്യം.
ആവാൻ പോട്ട് ഓമനക്കുട്ടൻ വെറുതെ ഇരിക്കും അവിടെ.
ഓമനക്കുട്ടൻ രുചി. അല്ല പോവല്ലേ പോവല്ലേ, പോണ്ട പോണ്ട.
എന്താ
എടാ പോകണ്ട, അവർക്ക് 1 മണി കഴിയുമ്പോ നിന്നെ കാണാൻ ഇങ്ങോട്ട് വരും.
അതെന്താ അതെന്തിനാ അതെന്തിനാ?
അല്ല, അവന് വാങ്ങി വെച്ച് കണ്ടപ്പോ പറഞ്ഞായിരുന്നു മാനസനെ കാണാൻ വരുമെന്ന്.
ആ ആ അതാ അതാ അതാ.
അത്
അതാണ് അളിയൻ വരട്ടെ. അങ്ങനെ വെയിൽ കൊണ്ട് നടന്ന് ക്ഷീണിച്ചേ ഞാൻ കണ്ണടക്കട്ടെ.
ആ
എന്ത് എന്ത്
എന്റെ ചേട്ടാ അങ്ങനെ പറയല്ലേ ചേട്ടാ, കണ്ണടയ്ക്കുന്നൊരു വാക്കൊന്നും ഇവിടെ പറയല്ലേ, അതൊക്കെ നമുക്ക് നിഷിദ്ധം, അതൊന്നും പറയരുത്.
കണ്ണടച്ചില്ലെങ്കിൽ വെള്ളം കെട്ടി തറയുന്നില്ല. എനിക്ക് കണ്ണം ചെന്ന് അടക്കടക്ക് അടക്കണ്ടായിരുന്നു.
അങ്ങനെ
അങ്ങനെ
ഓമനക്കുട്ടന് സെറ്റാ.
ഓ എന്ത് എന്തോ
തീർന്നു തീർന്നു.
തീർന്നു.
എന്താ തീർന്നു?
ചെറിയ കോട്ടുമായിരുന്നു, തീർന്നു.
ആ ചെറിയ ആ തീർന്നു. അതിപ്പോ കുഴപ്പം നീ കറി അതുകൊണ്ട് കറി വെക്കേട്ടോ. അയ്യോ അല്ല, ഞാൻ പുളി മാറ്റായിരുന്നു, അതിലുണ്ടോ നോക്കി.
ആ പുളിയുണ്ട് പുളിയുണ്ട് പുളിയുണ്ട്.
ആ പുളി കറി വെച്ചു.
ഓമനക്കുട്ടന് ഭാഗ്യമില്ല.
അച്ഛാ ചൊറിയ വർത്താനം പറയാതെ എന്തേലും മിണ്ടിയും പറഞ്ഞോണ്ടിരിക്ക
ആ
ആ അങ്ങനെ മിണ്ടതിനെക്കാളും നല്ലത് എൻ്റെ വാ തുന്നി തയ്ക്കുന്നതാ.
നോക്കണേ.
ഉമ്മ ആക്ഷൻ comedy ഇട്ട് സമയം കളയവ. ഞാൻ പഠിച്ചതൂടെ മറന്നു. സ്വന്തം അമ്മായിയച്ഛനാ ഇത്രയും നേരെ വന്നിട്ട് എന്നാ ഒന്നിരിക്കാൻ പറയണമല്ലോ.
ഞാൻ പറഞ്ഞാലേ ആ മുട്ട് മടങ്ങത്തുള്ള, വേണേ ഇരിക്കണം.
അങ്ങനെ വലിഞ്ഞു കയറി ഇരിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ലടാ. തത്തപ്പറമ്പ് തിലോത്തമൻ ആദ്യത്തം വിട്ടൊരു പരിപാടിക്കുമില്ല.
ഇത്രയും പ്രായമായില്ലയോ, ആട്ടിത്തന്നങ്ങ് വിട്. ആട്ടിത്തന്ന് വിട്ട് പാരമ്പര്യത്തിൽ കയറി കൈ വെച്ചു.
അങ്ങനെടാ പാരമ്പര്യമുള്ളവനാ. എടാ തെക്കേപ്പറമ്പിൽ വിത്തിറക്കാൻ എൻ്റെ മൂത്ത മരുമോൻ രാധാകൃഷ്ണൻ 50,000 രൂപയാ തന്നത്. ആ വിത്തിന് വളമിടാനായിട്ട് എൻ്റെ ഇളയ മരുമോൻ സുധാകരൻ 25,000 രൂപ തന്നു. അടുത്ത മരുമോനുണ്ട്, എന്തോ തന്ന്.
ആ വിളവെടുക്ക് ഞാൻ വന്ന് തിന്നു തീർക്കാം.
നീ എന്തോ വേലിയോ വിളവ് തിന്നാൻ?
വേലിക്കം പൂരണം, വേലിക്കം പൂരണം.
അച്ഛാ
ഒന്നുമില്ല, അതുപോലെ തന്നെ ഉണ്ട് ഇവിടെ, അതുപോലെ തന്നെ സെറ്റപ്പ് ആയിരുന്നു.
വന്ന് കയറി കഴിഞ്ഞ് മിണ്ടാതിരുന്നോണം, മിണ്ടാതെ വിട്ടിരുന്നോണം.
ആഹാ,
ഞാൻ കിടക്കാൻ പോയാണ്, എന്നെ ശല്യം ചെയ്യില്ല, എനിക്കിഷ്ടമല്ല.
ഇയാള് കിടക്കടോ പോയി. നിനക്കെന്തോ ഓമനക്കുട്ടന് കോളടിച്ചു, എനിക്കെന്ത്?
കായലിന്റെ വാട.
ആരും
എന്താണ് മൂക്കിനകത്ത് വിരലടിച്ച് കയറ്റുന്നത്?
ഞാൻ ഏറ് പോകുന്നുണ്ടോ നോക്കിയതാ.
എന്താ എനിക്ക് ലീക്കാ നേറ് പോകുന്നുണ്ടോ നോക്കാൻ.
അല്ല, ഉറങ്ങൂ ഉറങ്ങൂ,
എന്താ സംഭവം ഉണ്ടല്ലോ.
ഒന്നുമില്ല. കഴിഞ്ഞോ? അനക്കമില്ല, നോക്കട്ടെ.
അയ്യോ അയ്യോ
പോയോ? പോയോ? തീർന്നോ?
ഇല്ല ഇല്ല ഇല്ല,
എന്റെ മൂക്കി വിരലിടുവോ? എന്റെ കാലിന്റെ വെള്ളക്ക് വേല വെച്ച് കുത്തുവോ? ഞങ്ങൾക്ക് ഭ്രാന്താന്ന് ഇയാൾക്ക്.
അയ്യോ, ദേഷ്യപ്പെടല്ലേ, സന്തോഷമായിട്ട് പറയുന്നതല്ല, ദേഷ്യപ്പെടല്ലേ.
എന്തോ എന്തോ എന്റെ കാലിന്റെ വെള്ളക്ക് ഈ പുള്ളിക്കാരൻ പേന വെച്ച്
ആ ആ
മൂക്കിനകത്തൊക്കെ വിരലിട്ട് കയറ്റുവാ പുള്ളിക്കാരൻ.
മനസ്സ് വിഷമിക്കല്ലേ, സന്തോഷമായിട്ടിരിക്കെ.
സന്തോഷമായിട്ടിരിക്കുന്നു.
ഞാൻ പേന തെളിവൊന്നും
ഇറങ്ങിപ്പോടോ ഇവിടുന്ന്, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോട്,
അയ്യോ അയ്യോ,
ഞാൻ പോകത്തില്ല.
ഇറങ്ങിവിട്, ഇറങ്ങിവിട്, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ,
ദേഷ്യം പിടിക്കല്ലേ.
ഞാൻ പോകുന്നു, നീ മരിച്ചല്ലേ.
പോ പോ പോ, ഇറങ്ങിപ്പോ, ഇറങ്ങടാ, ഇറങ്ങ, പോ,
അല്ല, അത്രയും വേണോ? അയ്യോ പാവ അച്ഛന്.
ഇങ്ങനെ പറ്റും, ഇറങ്ങി പോ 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 പോ.
ഞാൻ പേന തെളിഞ്ഞോ നോക്കിയത്. ഞാൻ പോവാ, 1 മണി വരെ ഉള്ളടാ ഇളക്കം.
എന്ത് എന്താടി?
അച്ഛാ അച്ഛ പോലെ, അച്ഛ പോലെ.
ഞാൻ പോവാ. ആ, അവനെന്നെ ഇറക്കി വിട്ടില്ലയോ?
അല്ല പറയട്ടെ, ബലം പിടിക്കല്ലേ.
അവനെന്നെ ഇറക്കി വിട്ടു, ഞാൻ വരത്തില്ല. ഞാൻ ഇറക്കി വിട്ടു, അവനെന്നെ ഇറക്കി വിട്ടു, ഞാൻ വരത്തില്ല.
അല്ല പറയട്ടെ, 1 മണി കഴിഞ്ഞ് കുഴപ്പമൊന്നും സംഭവിച്ചില്ല.
എന്ത്
ഇല്ല, അതുകൊണ്ട് ഇറക്കി വിട്ടില്ല എന്നെ അവൻ.
ഇല്ല.
ആ എന്ത്
എന്താ മര്യാദയാണ് മനുഷ്യൻ നിങ്ങൾ കാണിക്കുന്നത്?
ആ എന്ത്?
എന്താ മര്യാദയാണ് കാണിക്കുന്നത്? വീട്ടിൽ എന്റെ അച്ഛൻ വന്നപ്പോ നിങ്ങൾ ഇറക്കി വിടില്ലേ? നിങ്ങൾ അച്ഛൻ വന്നാൽ ഞാൻ അങ്ങനെ ചെയ്യുമോ? ആ എന്റെ സ്വഭാവം മാറ്റി ഞാൻ പറഞ്ഞു കേട്ടോ.
അത് കുറച്ചു മുമ്പ് നീ സപ്പോർട്ട് ചെയ്യാൻ ഇറക്കി വിടാനെ കൊണ്ട് അല്ലാതെ എന്നോട് ചിരിക്കാനൊക്കെ പറഞ്ഞു എന്തിനാ?
മനുഷ്യ, നിങ്ങൾക്ക് ശനിദോഷമാണെന്ന് നിങ്ങൾക്ക് അറിയായിരുന്നോ? അറിയത്തില്ലായിരുന്നല്ലോ. അന്നാ നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. ജ്യോത്സ്യം വന്ന് പറഞ്ഞു ഇന്ന് 1 മണി വരെ നിങ്ങൾക്ക് ആ സമയമുണ്ട്, ചിലപ്പോൾ അതിനിടയിൽ മൃത്യു വരെ സംഭവിക്കാമെന്ന്. 1 മണി കഴിഞ്ഞു നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി എൻ്റെ അച്ഛനെ എന്തേലും പറഞ്ഞ
ആ ജോത്സ്യം പറഞ്ഞ നീ വിശ്വസിച്ചിരിക്കുവായിരുന്നു ഇല്ലോടി?
വിശ്വസിക്കല്ലേ? ആ പ്രത്യേകിച്ച് ഞാൻ കാണുന്ന ജ്യോത്സ്യം പറയുന്നത് വിശ്വസിക്കല്ലേ? ഒരു കാര്യം നടക്കുന്നില്ല, ചുമ്മാ എന്റെ ദക്ഷിണ മേടിച്ചോണ്ട് പോവായിരുന്നു അച്ഛാ.
ആണ് ശരിയാണ്.
അതാ.
അപ്പൊ ആ ജോത്സ്യം പറഞ്ഞ നടക്കണമായിരുന്നു, ഞാൻ ചത്തു പോകണമായിരുന്നില്ലയോ? എടി ദശാസന്ധി വരും പോകും.
പക്ഷെ ഈ ആശയ്ക്ക് ശുണ്ടി വന്നാ അത് പോകത്തില്ല.
ഓമനക്കുട്ടനോട് നോ പറയട്ടെ മോളെ.
അതാ രോമനക്കുട്ടൻ.
അല്ല, നീ മരിച്ചില്ലല്ലോ, ഇനി അറിഞ്ഞിട്ട് കാര്യമില്ല.
എടി പോയി മീൻ കറി വെക്കടി.
വേണമെങ്കിൽ തന്നെ വെച്ചുണ്ടാക്കി തിന്ന.
ഞാൻ പോവാണേ. ഓമനക്കുട്ടൻ നോക്കിയിരിക്കുമായിരിക്കും.